തോപ്രാങ്കുടിയിൽ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ കുരുമുളക് ചെടികൾ സാമൂഹികവിരുദ്ധർ വെട്ടിനശിപ്പിച്ചതായി പരാതി തോപ്രാങ്കുടി ആനത്താനത്ത് സിബി ജോസഫിന്റെ കൃഷിയിടത്തിലാണ് സാമൂഹികവിരുദ്ധരുടെ ആക്രമണം ഉണ്ടായത് നശിപ്പിക്കപ്പെട്ട കുരുമുളക് ചെടികൾക്ക് എട്ട് വർഷത്തോളം പഴക്കമുണ്ട് വിളവെടുക്കാറായ നാൽപ്പതോളം ചെടികളാണ് വെട്ടിനശിപ്പിച്ചത് വാത്തിക്കുടി പഞ്ചായത്തിലെ തന്നെ ഏറ്റവും ആദായം ലഭിച്ചിരുന്ന മാതൃകാ കുരുമുളക് തോട്ടമായിരുന്നു സിബിയുടേത് ചിട്ടയായ പരിപാലനത്തിലൂടെ നല്ല വിളവ് ലഭിച്ചിരുന്ന പന്നിയൂർ കരിമുണ്ട ഇനങ്ങളിൽപ്പെട്ട കുരുമുളക് ചെടികളാണ് തോട്ടത്തിലുണ്ടായിരുന്നതാ ചെടികളുടെ ഇലകൾ വാടിയത് ശ്രദ്ധയിൽപ്പെട്ട് പരിശോധന നടത്തിയപ്പോഴാണ് കുരുമുടക്ക് ചെടികളുടെ തണ്ടുകൾ വെട്ടിനശിപ്പിച്ചതായി കണ്ടെത്തിയതെന്ന് സ്ഥല ഉടമയായ സിബി ജോസഫ് പറയുന്നു ഈ പറമ്പര മുളക് പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഉച്ച പറിച്ചുകൊണ്ടിരുന്നപ്പം ഉച്ചകഴിഞ്ഞ് രണ്ടരയോടുകൂടി കൊടി ഇങ്ങനെ വാടി നിൽക്കുന്നത് കണ്ട് ഒഴിച്ചു നോക്കി ഒഴിച്ചു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് മുളക് പറിക്കുന്നവർ പറഞ്ഞു ഇതിൻ്റെ ചുവട് മുറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു അന്ന് പറഞ്ഞു നോക്കിയപ്പോൾ ഏതാണ്ട് പ നാൽപ്പതോളം കൊടികൾ ചുവട് ഇതിൻ്റെ ഒരടി വെച്ച് മുളക് വെച്ച് മുറിച്ചു വിട്ടിരിക്കുകയാണ് മുഴുത്ത കൊടികൾ തന്നെ തിരിഞ്ഞ് എന്ത് കാര്യമാണെന്ന് മനസ്സിലാകുന്നില്ല ആരാന്ന ഒരു പിടിയില്ല ഏറ്റവും സ്ഥലത്തിൻ്റെ ഏറ്റവും മുഴുത്ത കൊടികൾ നോക്കി തന്നെയാണ് അങ്ങനെ കെട്ടിവിട്ടിരിക്കുന്നത് ഏതാണ്ട് രണ്ടുതരം മുളക് കിട്ടുന്ന സൈസ് കൊടികളാണ് മുറിച്ച് വിട്ടിരിക്കുന്നത് എന്ത് വൈരാഗ്യ കുട്ടികളെ ചെയ്തതാണെന്ന് മനസ്സിലാകുന്നില്ല ആക്രമികളെ എത്രയും വേഗം പിടികൂടണമെന്നും കൃഷി വകുപ്പ് നഷ്ടപരിഹാരം നൽകാൻ നടപടി സ്വീകരിക്കണമെന്നും പൊതുപ്രവർത്തകനായ വിനോദ് ജോസഫ് ആവശ്യപ്പെട്ടു ഈ മേഖലയിൽ തന്നെ ഒരു മാതൃകാ കൃഷിത്തോട്ടമായിരുന്നു സിബിച്ച അദ്ദേഹത്തിന്റെ പിതാവും കൂടി പരിപാലിച്ചിരുന്ന ഈ തോട്ടം എന്ന് പറയുന്നത് ഏതാണ്ട് പന്നിയൂർ വണ്ണ് എന്നുള്ള ഇനമാണ് ഏറ്റവും കൂടുതലായിട്ട് ഇവിടെ കൃഷി ചെയ്ത് വരുന്നത് നമുക്ക് ഈ പ്രദേശത്തെങ്ങുമില്ലാത്ത വിധത്തിൽ വലിയ സിൽവറൊക്കെ മരത്തിന് മുകളിൽ വരെ എത്തുന്ന രീതിയിലേക്ക് രണ്ടുതലം മുളൊക്കെ ലഭിക്കുന്ന ഒരു കൊടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കർഷകൻ അവൻ എത്ര കാലത്തെ അവൻ്റെ അധ്വാനവും പരിചരണവുമാണ് ഈ നിലയിലേക്കൊരു കുരുമുളക് ചെടിയെ സംരക്ഷിക്കുക എന്നുള്ളത് കൃഷിക്കാർക്ക് തീർച്ചയായിട്ടും അറിയാവുന്ന കാര്യമാണ് ഇതൊരു ഒരു ഹീനമായ പൈശാചികമായൊരു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു കാരണം ഒരു കർഷകന് ഏതെങ്കിലും തരത്തിൽ എന്ത് വൈരാഗ്യത്തിൻ്റെ പേരിലാണെന്ന് നമുക്കറിയില്ല സാമൂഹ്യ വിധത്തിലാണെന്ന് നമ്മൾ സംശയിക്കുന്നു പക്ഷേ എന്തിൻ്റെ പേരിലാണെങ്കിലും ഈ കൃഷി മേഖലയിൽ തുടരുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ ഉപജീവനത്തിന് വേണ്ടി കൃഷി ചെയ്തു വരുന്ന ആളുകളുടെ കൃഷിത്തോട്ടം വിളവുകൾ കാർഷിക വിളകൾ ഇതേ രീതിയിലേക്ക് നശിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു രീതിയിലും ഒരു കർഷക മനസ്സിൽ ഉള്ള ഒരാൾക്ക് ഒരിക്കലും അംഗീകരിക്കാവുന്ന അല്ലെങ്കിൽ മാപ്പ് കൊടുക്കാവുന്ന ഒരു കൃത്യമല്ല ഇതെന്നുള്ളത് വസ്തുതയാണ് തീർച്ചയായിട്ടും ഇവർ പരാതി കൊടുക്കണമെന്ന് അറിയുന്നു ഇത്രയും വേഗം ഇത്തരത്തിലുള്ള സമൂഹത്തിലെ ഈ പുഴുക്കുത്തുകളെ തിരിച്ചറിഞ്ഞ് അവരെ അവർക്കെതിരെ നിയമനപടി സ്വീകരിക്കേണ്ടതായിട്ടുണ്ട് കുരുമുളക് ദീർഘകാല വിളകലായതിനാൽ വിലമതിക്കാനാവാത്ത നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത് മുരിക്കാശ്ശേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി